ഡിസ്ക് ബ്രേക്കും ഡ്രം ബ്രേക്കും തമ്മിലുള്ള വ്യത്യാസം. Disc brake, drum brake, brake rotor, caliper, brake പാഡുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. Brake drum, wheel cylinder, brake ഷൂകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആധുനിക വാഹനങ്ങളുടെ മുൻചക്രങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്നു. സാധാരണയായി പിൻചക്രങ്ങളിലും ചിലപ്പോൾ മുൻചക്രങ്ങളിലും ഉപയോഗിക്കുന്നു. ഫ്രിക്ഷൻ മെറ്റീരിയലുകളുള്ള ബ്രേക്ക് പാഡുകൾ പലപ്പോഴും സെമി മെറ്റാലിക് അല്ലെങ്കിൽ സെറാമിക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഫ്രിക്ഷൻ മെറ്റീരിയലുകളുള്ള ബ്രേക്ക് ഷൂകൾ സാധാരണയായി കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഓപ്പൺ ഡിസൈൻ കാരണം മെച്ചപ്പെട്ട താപവിസർജനവും മങ്ങാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ചൂട് ഇല്ലാതാക്കാൻ അത്ര ഫലപ്രദമല്ല. കനത്ത ഉപയോഗത്തിൽ ബ്രേക്ക് മങ്ങാൻ കൂടുതൽ സാധ്യതയുണ്ട്. സാധാരണയായി മികച്ച സ്റ്റോപ്പിംഗ് പവർ നൽകുന്നു. ഡിസ്ക് ബ്രേക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോപ്പിംഗ് പവർ അല്പം കുറവായിരിക്കാം. പരിശോധിക്കാനും പരിപാലിക്കാനും എളുപ്പമാണ്. ഘടകങ്ങൾ കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതാണ്. പരിശോധിക്കാൻ കൂടുതൽ സങ്കീർണവും അറ്റകുറ്റപ്പണികൾക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമായി വന്നേക്കാം. സാധാരണയായി ഡ്രം ബ്രേക്ക് സംവിധാനങ്ങളേക്കാൾ ഭാരം കുറഞ്ഞതാണ്. ക്ലോസ്ഡ് ഡിസൈൻ കാരണം ഭാരം കൂടുതലാണ്. സാധാരണയായി നിർമ്മിക്കാനും സ്ഥാപിക്കാനും കൂടുതൽ ചെലവേറിയതാണ്. സാധാരണയായി നിർമ്മിക്കാനും ഇൻസ്റ്റാൾ ചെയ്യാനും ചെലവ് കുറവാണ്. സാധാരണയായി സ്വയം ക്രമീകരിക്കാനുള്ള സംവിധാനം ഇല്ല. പലപ്പോഴും സ്വയം ക്രമീകരിക്കാനുള്ള സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നു. ഓപ്പൺ രൂപകൽപ്പന കാരണം വെള്ളവും അവശിഷ്ടങ്ങളും അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറവാണ്. ക്ലോസ്ഡ് ഡ്രമ്മിൽ വെള്ളവും അവശിഷ്ടങ്ങളും അടിഞ്ഞുകൂടുന്നതിന് കൂടുതൽ സാധ്യതയുണ്ട്. പല ആധുനിക വാഹനങ്ങളുടെയും മുൻചക്രങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു. പലപ്പോഴും സ്പോർട്സ് കാറുകളിലും ഉയർന്ന പ്രകടനമുള്ള വാഹനങ്ങളിലും ഉപയോഗിക്കുന്നു. പല വാഹനങ്ങളുടെയും പിൻചക്രങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു. പലപ്പോഴും ചെറിയ അല്ലെങ്കിൽ ഇക്കോണമി കാറുകളിൽ ഉപയോഗിക്കുന്നു. സാധാരണയായി കൂടുതൽ പ്രതികരിക്കുന്നതും സ്ഥിരതയുള്ളതുമായ ബ്രേക്ക് അനുഭവം നൽകുന്നു. അല്പം മൃദുവായതും ഉടനടിയുള്ള ബ്രേക്ക് അനുഭവവും കുറവായിരിക്കാം. അടിയന്തര ബ്രേക്കിംഗ് സാഹചര്യങ്ങളിൽ സാധാരണയായി കൂടുതൽ ഫലപ്രദമാണ്. അടിയന്തര ബ്രേക്കിംഗ് സാഹചര്യങ്ങളിൽ ഇത് ഫലപ്രദമല്ലായിരിക്കാം. ഉയർന്ന പ്രകടനമുള്ള ആപ്ലിക്കേഷനുകൾക്കായി അപ്ഗ്രേഡ് ചെയ്യാനും പരിഷ്കരിക്കാനും എളുപ്പമാണ്. ഉയർന്ന പ്രകടനമുള്ള ആപ്ലിക്കേഷനുകൾക്കായി അപ്ഗ്രേഡ് ചെയ്യാൻ എളുപ്പമല്ല.